ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ ഗ്രഹേഭ്യോ സ്കന്ദായ രവി നമഃ. നമസ്തേ, ഞാൻ Jyothisha Acharya Nandhakumar, തൃശ്ശൂർ തളിക്കുളം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വൈശാഖ മാസത്തിന്റെ സവിശേഷതകളെക്കുറിച്ചാണ്. വൈശാഖധർമ്മം എന്താണെന്ന് ഏവരും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പ്രാർത്ഥനയ്ക്ക് ഏറ്റവും നല്ല മാസമാണ് വൈശാഖ മാസം. ചന്ദ്രമാസങ്ങളിൽ അറിയപ്പെടുന്ന ഒരു പ്രധാന മാസമാണ് വൈശാഖ മാസം. മേടത്തിലെ കറുത്തവാവിന്റെ പിറ്റേന്നാണ് ശുക്ലപക്ഷ പ്രഥമയിൽ വൈശാഖ മാസം തുടങ്ങുന്നത്. അതായത് ഈ വർഷം 1199-ാം ആണ്ട് മേടം 26 വ്യാഴം ആഴ്ച 9/5/2024, അതായത് നാളെ വൈശാഖ മാസാരംഭം ആണ്. ഇടവ മാസത്തിലെ കറുത്ത വാവ് വരെയാണ് വൈശാഖ മാസമായി കണക്കാക്കുക. അതായത് 6-ാം തീയതി വരയ്ക്ക്, 6/6/2024 വരയ്ക്ക് വൈശാഖ മാസം ആയി കണക്കാക്കപ്പെടുന്നത്. വിശാഖ നക്ഷത്രത്തിൽ പൗർണമി തിഥി വരുന്നതിനാൽ ആണ് ഈ മാസം വൈശാഖം എന്ന് വിളിക്കപ്പെടുന്നത്. വൈശാഖ മാസം മാഹാത്മ്യത്തെപ്പറ്റി സ്കന്ദപുരാണം, പത്മപുരാണം എന്നിവയിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഈശ്വരാരാധനയ്ക്ക് ഏറ്റവും പ്രത്യേകിച്ച് വിഷ്ണു ആരാധനയ്ക്ക് ശ്രേഷ്ഠമായ മാസങ്ങളാണ് മാഘം, വൈശാഖം, കാർത്തികം എന്നിവ. ഈ 3 മാസങ്ങളിൽ അതിശ്രേഷ്ഠമാണ് വൈശാഖ മാസം. വൈശാഖത്തിൽ ആചരിക്കേണ്ട ധർമാനുഷ്ഠാനങ്ങളെ പൊതുവെ വൈശാഖധർമ്മം എന്ന് പറയുന്നു. ഭഗവത് ഭജനത്തിനും ഉപാസനയ്ക്കും ദാനധർമ്മങ്ങൾക്കും അത്യുത്തമമാണ് വൈശാഖ മാസം. ഗുരുവായൂർ ക്ഷേത്രം ഉൾപ്പെടെയുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിലെല്ലാം അതീവ പ്രാധാന്യത്തോടെ ആചരിച്ചു വരുന്നതാണ് വൈശാഖ മാസാചരണം. സർവവിദ്യകളിലും ശ്രേഷ്ഠമായ വേദമെന്നതുപോലെ, സർവമന്ത്രങ്ങളിലും ശ്രേഷ്ഠമായ പ്രണവമെന്നതുപോലെ, സർവവൃക്ഷങ്ങളിലും ശ്രേഷ്ഠമായ കൽപ്പവൃക്ഷം എന്നതുപോലെ, സർവ പക്ഷികളിലും ശ്രേഷ്ഠമായ ഗരുഡൻ എന്നതുപോലെ, സർവനദികളിലും ശ്രേഷ്ഠമായ ഗംഗ എന്നതുപോലെ, സർവരത്നങ്ങളിലും ശ്രേഷ്ഠമായ കൗസ്തുഭം എന്നതുപോലെ സർവമാസങ്ങളിലും ശ്രേഷ്ഠമായതാണ് വൈശാഖ മാസം. ശ്രീ മഹാവിഷ്ണുവിന് ഏറ്റവും വിശേഷപ്പെട്ട മാസമാണ് വൈശാഖ മാസം. മാധവന് പ്രിയങ്കരമായതിനാൽ മാധവമാസം എന്നും അറിയപ്പെടുന്നു. ഈ മാസം മുഴുവൻ ഭഗവാൻ ലക്ഷ്മി ദേവിയോടൊപ്പം ഭൂമിയിൽ കഴിയുന്നു എന്നാണ് ഹൈന്ദവ വിശ്വാസം. ഈ മാസങ്ങളിൽ വിഷ്ണു സഹസ്രനാമം, ഭാഗവത പാരായണം എന്നിവ മാധവ മാസക്കാലത്ത് വായിക്കുന്നതും ജപിക്കുന്നതും അഭിഷ്ടസിദ്ധിയെ അചിരേണ നൽകുന്നതാണ്. അഷ്ടാക്ഷരി മന്ത്രമായ ഓം നമോ നാരായണായ, ദ്വാദശാക്ഷരി മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മാസത്തിൽ പ്രാതസ്നാനത്തിനും ദാനം, ഉപാസന, ഹോമം, ദേവപൂജ, അർച്ചന തുടങ്ങിയ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അക്ഷയ തൃതീയ, വൈശാഖ ശുക്ലപക്ഷ ദ്വാദശി, ഏകാദശികൾ, ബാലരാമ ജയന്തി, ശങ്കരാചാര്യ ജയന്തി, നരസിംഹ ജയന്തി, ബുദ്ധപൂർണിമ, ദത്താത്രേയ ജയന്തി എന്നിങ്ങനെ വിശേഷ ദിനങ്ങൾ വൈശാഖ മാസങ്ങളിൽ ഉണ്ടല്ലോ. ഇത്തരത്തിൽ വൈശാഖ മാസം നിറയെ പുണ്യദിനങ്ങൾ ആയതിനാലാണ് മറ്റു ചന്ദ്രമാസങ്ങളെ അപേക്ഷിച്ച് വൈശാഖത്തിനുള്ള വിശേഷ മഹാത്മ്യം. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കൃപാകടാക്ഷങ്ങൾ ലഭിക്കുവാൻ ഭക്തി പുരസ്കരം വൈശാഖ മാസത്തിൽ ചെയ്യുന്ന പൂജകൾക്കും ഉപാസനാ ദാനധർമ്മങ്ങൾക്കും വഴിവെക്കും. വൈശാഖ മാസത്തിൽ ത്രിലോകങ്ങളിലുള്ള സർവ്വതീർത്ഥങ്ങളുടെയും സാന്നിധ്യം എല്ലാ നദികളിലും ജലാശയങ്ങളിലും സൂര്യോദയം കഴിഞ്ഞ് 6 നാഴിക വരെ ഉണ്ടാകുമെന്നതിനാൽ പ്രാതസ്നാനം സർവതീർത്ഥസ്നാനം ഫലം നൽകുന്നു എന്ന് പത്മപുരാണത്തിലും സ്കന്ദപുരാണത്തിലും വിശേഷമായി പറയുന്നുണ്ട്. ഈ പുണ്യകാലത്തെ പ്രാതസ്നാനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ക്ഷേത്ര ദർശനങ്ങളാൽ ദാനങ്ങളും ദാഹജല വിതരണം ഒക്കെ നടത്തുന്നത് ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കും. അതിനാൽ തന്നെ പ്രാതസ്നാനം സർവതീർത്ഥസ്നാന ഫലം നൽകുന്നു എന്നാണ് വിശ്വാസം. എല്ലാ നദികളിലും കുളങ്ങൾ, ചോലകൾ, ചെറുപുഴകൾ തുടങ്ങിയവയിലെ ജലത്തിൽ വിഷ്ണു സ്മരണയോടെ പ്രാർത്ഥനാ സ്നാനം ചെയ്യണം. സ്നാനശേഷം യഥാവിധി ജലതർപ്പണം, ജപം, പൂജ, ദാനം എന്നിവ അനുഷ്ഠിക്കാം. ഇങ്ങനെ വിധിപ്രകാരം അനുഷ്ഠിക്കുന്ന വൈശാഖ വ്രതം സകല ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും എന്നാണ് ഹൈന്ദവ വിശ്വാസം. ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജലം ദാനമാണ്. അതുപോലെ തന്നെ യാത്ര ചെയ്തു വലഞ്ഞു വരുന്ന പതിതർക്ക് വിശ്രമിക്കുവാൻ വഴിയമ്പലം തണ്ണീർപ്പന്തലുകളും നിർമ്മിച്ച് ജലം ദാനം ചെയ്യുന്നതും യാത്രികർക്ക് കുട, ചെരുപ്പ്, വിശറി, ആഹാരം, കിടക്ക, പുതപ്പ്, കർപ്പൂരം, ചന്ദനം, ഗോരോചനം, കസ്തൂരി തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നതും പുണ്യദായകമായി കരുതപ്പെടുന്നു. പ്രാതസ്നാനവും ജപവും ചെയ്ത് വിഷ്ണു നിവേദ്യം ഭക്ഷിച്ച് ഇന്ദ്രിയങ്ങളെ അടക്കിയും ഉപാസനാദികൾ അനുഷ്ഠിച്ചും വൈശാഖവ്രതം ആചരിക്കേണ്ടതാണ്.
എന്തിനേറെ പറയുന്നു, വൈശാഖ മാസത്തിൽ ജനിക്കുന്നത് തന്നെ മഹാപുണ്യമാണ്. അപ്പൊ നിങ്ങൾ വൈശാഖ മാസത്തിലെ ഈ 30 ദിവസങ്ങൾ നല്ലപോലെ ആചരിക്കണം. വ്രതമെടുത്ത് വിഷ്ണു പ്രാർത്ഥനകളെല്ലാം ചെയ്യുക. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടണൊക്കെ അമർത്തുക. നന്ദി, നമസ്തേ.